എല്ലാവർക്കും നമസ്കാരം. കർണാടകയിൽ നടന്ന ഹിജാബ് വിവാദം നമുക്കറിയാം. ഇങ്ങ് കേരളത്തിലും ഇതേ ഹിജാബ് വിവാദം ആഞ്ഞടിക്കുകയാണ്. എന്തിനാണ് ഒരു സ്കൂളിന് യൂണിഫോം? ആ സ്കൂളിന്റെ ഐഡന്റിറ്റി കാണിക്കാൻ വേണ്ടി മാത്രമല്ല, വിദ്യാർത്ഥികൾക്കിടയിൽ നമ്മളെല്ലാവരും തുല്യരാണ് എന്നുള്ള ബോധ്യം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ് യൂണിഫോമിറ്റി, യൂണിഫോം എന്നത്. അടിസ്ഥാനപരമായി ഈ ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കൊച്ചിയിലെ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ പുറത്തിറക്കിയ ഒരു സർക്കുലർ ഞാൻ വായിക്കാം. അതിനുശേഷം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ സ്കൂളിൽ അനുവദനീയമല്ലാത്ത വസ്ത്രധാരണവുമായി വന്ന ഒരു വിദ്യാർത്ഥിയുടെയും മാതാപിതാക്കളുടെയും മറ്റു ചിലരുടെയും സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികൾ അല്ലാത്ത ഭാഗത്തുനിന്നുമുണ്ടായ സമ്മർദ്ദം മൂലം പല വിദ്യാർത്ഥികളും അവധി ചോദിച്ചതിനാലും അധ്യാപക അനധ്യാപക ജീവനക്കാരും മാനസിക സമ്മർദ്ദത്താൽ അവധി എടുത്തതിനാലും മനസ്സമാധാനത്തോടെ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ആയതിനാൽ PTA executive അംഗങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞതിനു ശേഷം നാളെയും അഥവാ തിങ്കളാഴ്ച 12/10/2025, മറ്റന്നാളും ചൊവ്വ 14/10/2025 സ്കൂളിന് അവധിയായിരിക്കുന്നു എന്ന് അറിയിക്കുന്നു. നമ്മുടെ രാജ്യം അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ മാനേജ്മെന്റിന്റെ അവകാശത്തിലും ഇണങ്ങുന്ന രീതിയിലും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം തുടർന്ന് നൽകാൻ ആകുമെന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം സിസ്റ്റർ ഹെലീന ആൻസി എന്ന് പറഞ്ഞിട്ടാണ് ഈ സർക്കുലർ അവസാനിക്കുന്നത്. സെന്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പൽ പുറത്തിറക്കിയ സർക്കുലറാണിത്. ഹിജാബ് ധരിച്ചെത്തിയ കുട്ടിയെ സ്കൂൾ മാനേജ്മെന്റ് വിലക്കി എന്നുള്ളതാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംഭവം. കുട്ടിയുടെ ഹിജാബ് വിലക്കിയ സാഹചര്യത്തിൽ കുട്ടിയുടെ മാതാപിതാക്കൾ സ്കൂളിലെത്തി ഇത് ചോദ്യം ചെയ്യുന്നുവെന്നും ഇതിന് തൊട്ടുപുറകെ SDP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ സ്കൂളിലേക്ക് വന്നുവെന്നും അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കിയെന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ ആദ്യഘട്ടത്തിൽ സാധിക്കുന്നത്. നമ്മൾ സ്വാഭാവികമായും കുട്ടി തലയിൽ തട്ടമിടുന്നത് കൊണ്ട്, ഹിജാബ് ധരിക്കുന്നത് കൊണ്ട് കുട്ടിയുടെ മതസ്വാതന്ത്ര്യമല്ലേ എന്ന് വിചാരിച്ചു പോയേക്കാം. പക്ഷേ കുട്ടിയുടെ പിതാവ് PM Anas നൽകുന്ന മൊഴികൾക്കപ്പുറമായി സ്കൂൾ മാനേജ്മെന്റ് ചില കാര്യങ്ങൾ കൂടി പറയേണ്ടത്. നമ്മളൊരു വിഷയത്തെ അനലൈസ് ചെയ്യുമ്പോൾ രണ്ട് വശങ്ങളും സംസാരിക്കേണ്ടതുണ്ട്. ഒക്ടോബർ 7-ന് സ്കൂളിൽ ഒരു വിദ്യാർത്ഥി യൂണിഫോമിൽ അനുവദിക്കാത്ത രീതിയിൽ ശിരോവസ്ത്രം ധരിച്ചു വന്നു. അതാണ് തർക്കത്തിനുള്ള കാരണം. സംഭവത്തിൽ സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് SDPI സംഘടനകളും രംഗത്ത് വന്നു. എന്താണ് ഇതിന്റെ മറുവശം? ആ സ്കൂളിൽ കുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള മതപരമായ വസ്ത്രധാരണം പാടില്ല എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. ജൂണിൽ ഈ സ്കൂളിൽ അഡ്മിഷൻ എടുത്ത കുട്ടിയോട് ഇത് വളരെ വ്യക്തമായി സ്കൂൾ മാനേജ്മെന്റും ടീച്ചേഴ്സും അറിയിച്ചിട്ടുണ്ട്. സ്കൂളിൽ ക്ലാസ്സുകൾ ആരംഭിച്ച ജൂൺ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഈ കുട്ടി ഹിജാബ് ധരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ സ്കൂൾ മാനേജ്മെന്റ് ഇത് വൃത്തിയായി ഇവരോട് പറയുകയും കഴിഞ്ഞ 4 മാസമായി ഈ കുട്ടി ഹിജാബ് ധരിക്കാതെയാണ് സ്കൂളിൽ വന്നിരുന്നത്. എന്നാൽ ഒക്ടോബർ 7-ാം തീയതി കുട്ടി വീണ്ടും തലയിൽ തട്ടമിട്ടുകൊണ്ട് വരുന്ന ഒരു സാഹചര്യത്തെ തുടർന്ന് ഇത് സ്കൂൾ മാനേജ്മെന്റ് വിലക്കുന്നു. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് വളരെ ആസൂത്രിതം എന്ന രീതിയിൽ കുട്ടിയുടെ അച്ഛനും തുടർന്ന് മറ്റ് സംഘടനാ നേതാക്കളുമൊക്കെ എത്തുന്നു. സ്കൂൾ യൂണിഫോം സംബന്ധിച്ച് മാനേജ്മെന്റ് തീരുമാനം പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും ഒരു കുട്ടി മാത്രം നിർദ്ദേശം പാലിക്കാത്തത് മറ്റുള്ളവർക്ക് സമ്മർദ്ദമുണ്ടാക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിക്കുന്നുണ്ട്. അതായത് സ്കൂളിന്റെ ചട്ടപ്രകാരം ഇത്തരത്തിലുള്ള മതപരമായ വസ്ത്രധാരണം പാടില്ല. അത് അനുസരിച്ചിരുന്ന കുട്ടിക്ക് എന്തിനാണ് വളരെ പെട്ടെന്ന് തലയിൽ തട്ടമിടാൻ അല്ലെങ്കിൽ ഹിജാബ് ധരിക്കാനുള്ള ഒരു ചോദനയുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഹിജാബ് ധരിച്ചതിന് സ്കൂളിൽ മാനസിക പീഡനം നേരിടേണ്ടി വന്നുവെന്നാണ് വിദ്യാർത്ഥിയുടെ പിതാവ് പറയുന്നത്. കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് പിതാവ് മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ഇതിനകം പരാതിയും നൽകി. എന്നാൽ സ്കൂൾ ഡയറിയിൽ നിഷ്കർഷിക്കുന്ന യൂണിഫോം ധരിക്കാത്തതിനാലാണ് നടപടി എടുത്തത് എന്നാണ് സ്കൂൾ പ്രിൻസിപ്പലിന്റെ വിശദീകരണം. ഹിജാബിന്റെ പേരിൽ ചില സംഘടനകൾ ഭീഷണിപ്പെടുത്തിയ സാഹചര്യത്തിൽ അവധിയും നൽകേണ്ടി വരുന്നു. ചട്ടവും സ്കൂൾ ഡയറിയിലെ നിഷ്കർഷിച്ചിട്ടുള്ള നിയമങ്ങളും ഒക്കെ കാണിച്ചു കൊടുത്തപ്പോഴും കുട്ടിയുടെ പിതാവ് പറയുന്നത് എന്താണ്? കുട്ടി നിർബന്ധമായും ഹിജാബ് ധരിക്കുമെന്നാണ് മാതാപിതാക്കൾ സ്കൂൾ അധികൃതരോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരു വിദ്യാർത്ഥി സ്കൂൾ തുറന്നത് മുതൽ അതിന്റെ ഏറ്റവും അവസാനത്തെ ദിവസം വരെ കൃത്യമായി സ്ഥാപനത്തിന്റെ യൂണിഫോം ധരിച്ച് ക്ലാസ്സിൽ വന്ന ശേഷം പെട്ടെന്ന് ഒരു പ്രത്യേക മതപരമായ വസ്ത്രധാരണ രീതി നിർബന്ധമായും ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിനെ സ്ഥാപനപരമായ അച്ചടക്ക ലംഘനം അതിൽ സംഭവിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. PTA president Joshi Kaithavalappil അടക്കമുള്ള ആളുകൾ ഇതിനെ ഈ രീതിയിലാണ് പറയുന്നത്. ആരുടെയോ പ്രേരണയാലാണ് കുട്ടി ഇത്തരത്തിൽ ഹിജാബ് ധരിച്ചെത്തുന്നതെന്നാണ് സ്കൂൾ മാനേജ്മെന്റ് ആരോപിക്കുന്നത്. ചിലർ സ്കൂളിലെത്തി മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇതേ തുടർന്ന് മറ്റു കുട്ടികൾ ഭീതിയിലാണെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കുന്നു. സ്കൂളിന്റെ അച്ചടക്കപരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിൽ യൂണിഫോം വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് മാത്രം ഇളവ് അനുവദിച്ചാൽ അത് മറ്റ് വിദ്യാർത്ഥികൾക്കും മറ്റ് ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പ്രേരണ നൽകുകയും സ്കൂളിന്റെ പൊതുവായ അച്ചടക്ക സംവിധാനം തകരാറിലാവുകയും ചെയ്യുമെന്നുമാണ് മാനേജ്മെന്റ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ആ കുട്ടി മതന്യൂനപക്ഷത്തിൽ പെടുന്ന വിദ്യാർത്ഥിയാണ്. സ്വാഭാവികമായും ആ ന്യൂനപക്ഷ അവകാശ സംരക്ഷണം, മതപരമായ അവകാശ സംരക്ഷണം ഒക്കെ പറയാം. എന്നാൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? കഴിഞ്ഞ 4 മാസമായി അധ്യയന വർഷം ആരംഭിച്ചത് മുതൽ ഈ നിയമങ്ങൾ പാലിക്കുമായിരുന്ന കുട്ടി വളരെ പെട്ടെന്ന് ഒരു ദിവസം തനിക്ക് ഹിജാബ് ധരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയിൽ വരുന്നത് അത് ആസൂത്രിതമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ സാഹചര്യങ്ങൾ അങ്ങനെയാണെന്നാണ് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്. വ്യക്തിപരമായി ഇന്ത്യയുടെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, പൊതുവിദ്യാഭ്യാസത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സ്കൂളിൽ ഏതെങ്കിലും തരത്തിലുള്ള മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാടില്ല എന്നും കുട്ടികൾ എല്ലാവരും തുല്യരായി വളരേണ്ടത് ഉള്ളതിനാൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മതപരമായ ചിഹ്നങ്ങൾ കുട്ടികൾ ചുമന്നുകൊണ്ട് സ്കൂളിലേക്ക് പൊതുവിടങ്ങളിലേക്ക് പോകരുത് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ കുട്ടികൾ ചെയ്താൽ ഇത് മുതലെടുക്കാൻ ധാരാളം ആളുകളും ഇവിടെയുണ്ട്, അത് വ്യക്തമാവുന്നുമുണ്ട്. നോക്കൂ, സ്കൂൾ യൂണിഫോമുമായി ബന്ധപ്പെട്ട് അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ആ സ്കൂൾ മാനേജ്മെന്റിനാണ് എന്നത് ഹൈക്കോടതി വിധി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഹൈക്കോടതി വിധി ഇരിക്കെ വളരെ കൃത്യമായി സ്കൂൾ മാനേജ്മെന്റിന് ഓരോ വിദ്യാർത്ഥികളുടെയും അതാത് സ്കൂളുകളിലെ യൂണിഫോം നിഷ്കർഷിക്കാം എന്നിരിക്കെ ഈ കുട്ടിക്ക് ഇത് ചോദ്യം ചെയ്യാനുള്ള അധികാര അവകാശങ്ങൾ പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഹൈക്കോടതി ഉത്തരവില്ലെങ്കിൽ പോലും സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞ കാര്യങ്ങൾ ആദ്യത്തെ 4 മാസം പാലിക്കുകയും പിന്നീട് അത് വയലേറ്റ് ചെയ്യാൻ കുട്ടി നിർബന്ധിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആസൂത്രണമുണ്ട്. ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത്, പൊതു ഇടങ്ങളിൽ മതപരമായ ചിഹ്നങ്ങൾ എടുത്തുകൊണ്ട് വരുമ്പോൾ അത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിനായി ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടുന്ന ആവശ്യമില്ല. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു വിട്ടുവീഴ്ച ചെയ്താൽ നാളെ മറ്റൊരു മതത്തിനും ഇത് ആവശ്യപ്പെടാനുള്ള സാധ്യതകൾ വരും. അവിടെ വർഗീയത ഉണ്ടാവും, കമ്മ്യൂണലിസം ഉണ്ടാകും. ഒരു സ്കൂൾ മാനേജ്മെന്റിന് കൃത്യമായ ചട്ടമുണ്ടെങ്കിൽ ആ ചട്ടം പാലിക്കാൻ ബാധ്യസ്ഥരാണ്, അത് പാലിക്കേണ്ടതുണ്ട്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിൽ മുൻപ് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ഒക്കെ കൊണ്ടുവന്ന സമയത്ത് ആർക്കാണ് കൃത്യമായി ഹാലിളകിയത് എന്നുള്ളതുൾപ്പെടെ. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ആധുനിക സമൂഹത്തിലെ മതേതര സമൂഹത്തിലെ കുറച്ചുകൂടി പുരോഗമനപരമായ രീതിയിൽ ചിന്തിക്കുകയും കുട്ടികളിലൊക്കെ ചെറിയ പ്രായത്തിലെ 10-18 വയസ്സാകുന്നതിന് മുന്നേ മതപരമായ ചിഹ്നങ്ങൾ കൊണ്ടു നടക്കാതെ അവർക്ക് സ്വന്തമേ തീരുമാനമെടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ ഒരു 10-18 വയസ്സാകുമ്പോഴാണ് കൺസെന്റ് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് സമ്മതം കൊടുക്കാൻ സാധിക്കുക. ആ സമയത്ത് അതിന് സാധിക്കുന്നുണ്ടെങ്കിൽ അവരത് തിരഞ്ഞെടുക്കട്ടെ.